ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് പൊട്ടറ്റോ harvest ചെയ്യാൻ പോവാണ്. എത്ര പൊട്ടറ്റോ ഉണ്ടെന്ന് നോക്കാം.
ഉം. എടുക്കട്ടെ. കുഞ്ഞിത് വേണ്ട. അടിയിലടി. പറിക്കണം. ആ, നോക്കി തരാം. റെഡി. ഒത്തിരി ഡീപ്പൊന്നും ആയിട്ടുണ്ടാവില്ല. ഇത് വേണം. ഏ.
ഏയ്, ഒരു മിനിറ്റ് അമ്മ, ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു.
തീരെ കുഞ്ഞുങ്ങളുടെ എടുക്കണ്ട, അത് എടുക്കണോട്ടെ.
ആ,
എടുക്കണ്ടെന്ന് തീരെ കുഞ്ഞു.
അയ്യോ.
തല മാറ്റ്.
മതില്ലേ?
ഉണ്ടാവും, നോക്കട്ടെ. ചെടി പറി.
ആയി. അതെ.
അതിൻ്റെ അടിയിലേക്ക് മാന്തി വയ്ക്കുക. ആ, ഇല്ലെന്ന് മാന്തി.
ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഏത് ഏത്?
ഇവിടെ
അത് കണ്ടില്ലേ? ഇനി ഇല്ലടി, ഇത്തിരി ഡീപ്പായിട്ടുണ്ടാവില്ല.
ഉണ്ടമ്മ. അതെ, സ്മോളാ.
മണ്ണ് കളയല്ലേ. ആ സ്മോൾ എടുത്ത് തന്നിട്ട് നമുക്ക് ലാസ്റ്റ് കുഴിച്ചിടാം. ഇത്രേ ഉള്ളൂ, മണ്ണ് കളയല്ലേ, അത്രേ ഉള്ളൂ. ഉം. ശരി, നേരത്തേക്കുള്ള കുട്ടിയാ ഇവിടെ ഇല്ലേ?
ഇതിന് മണ്ണിന്റെ കളർ കിട്ടണല്ലോ നമുക്ക്.
എന്നിട്ട് കുപ്പിയോ?
അതെ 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 അതെ.
വലുതാണ്.
ആ, എൻ്റെ
ഓ,
ഉം.
പൊന്നോ, അത് ഭയങ്കര ബിഗായിരുന്നു.
വേറെ
ഏയ്, ഇതിലാ കൂടുതലുണ്ടായി കേട്ടോ. ചുമ്മാ മാന്താണ്ട് ഉള്ള സ്ഥലത്ത് മാന്തറിയൊക്കെ
ഉള്ള ഉള്ളത് എവിടെയാന്ന് എനിക്കറിയാം, എങ്ങനെ അറിയാ?
അങ്ങനെ. അതാ തണ്ട് പോയോടത്ത് നോക്കണം.
ആ, ഇവിടെ തണ്ടുപോയി. അപ്പൊ ഇവിടെ നോക്കാം.
ഇത്രേ ഉള്ളൂ മടി, ഇനി മാന്തണ്ട, ഇനി ഉണ്ടാവില്ല.
അതെ, ആ, ആ.
ചെറുതാ ചെറുതാ എടുക്കണ്ടല്ലേ?
അതെടുത്ത് വന്നിട്ട് കുഴിച്ചിട്ടാൽ മതി.
അല്ലെങ്കിൽ വേണ്ട.
ഏ
ഇവിടെ നോക്കോ, ഇവിടെ നോക്കൂ.
ഓ, ദേ.
അതെ,
ഏ ഇതിലല്ല കൂടുതലുണ്ടായാലേ. മതി മതി, ഇത്രേ ഉള്ളൂ ഉള്ളൂ അത്.
ഇത് നോക്കി.
മതി, ഓഫാക്കട്ടെ.
ഉം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമുക്ക് ഇത്ര എണ്ണം കിട്ടിട്ടോ. ഞങ്ങൾ ഇച്ചിരിയാ നട്ടെ, പക്ഷെ പക്ഷെ ഇത്ര എണ്ണം കിട്ടി. ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാവേ. ഞങ്ങളിത് കുറേ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചതാ. അപ്പോൾ കസിൻസിനും നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചതാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആർക്കൊക്കെ കൊടുക്കുക? Bye, take care.